ഹലോ ഫ്രണ്ട്സ്, ഒരുത്തന് ചെറിയ ബോൺ പുതിയത് മേടിച്ച് കടിച്ച് കടിച്ച് തീർന്നു. അപ്പം ഞങ്ങളത് മുകളിലേക്ക് വെച്ചു. അതാണ് ഈ നോക്കുന്നത്. ചെന്ന് എല്ലായിടും നോക്കി കിട്ടിയില്ല കേട്ടോ. എവിടെ ബോണാണോ നീ നോക്കുന്നത്? ബോൺ ഇവിടെ ഇല്ല മോനെ, തരത്തില്ലടാ. ബോൺ ഈ സ്ഥിതിയാക്കി വെച്ചു. അതുകൊണ്ട് ഞങ്ങൾ മുകളിലേക്ക് എടുത്ത് വെച്ചു. ഇത് വെച്ചിട്ട് അവൻ ഛർദ്ദിക്കൂലേ, അതാണ് അവൻ രാവിലെ തൊട്ട് പരതി നടക്കണ കേട്ടോ. അച്ഛനെ വിളിക്കുന്നു. എൻ്റെ കയ്യിലൊന്നുമില്ല. നിനക്കെന്താ കടിച്ച് തിന്നിട്ട് ഛർദ്ദിക്കാനാണോ? ഉമ്പടാ. ആരാണ്? നമിത ചേച്ചി വന്നാ? നമിത, നമിത എവിടെ? നമിത എടി എടി പൊന്ന. നമിത വരുമ്പോൾ വീട്ടിൻ്റെ അകത്താണ് കേട്ടോ, റൂമിൻ്റെ അകത്താണ്. അവൾക്ക് പേടിയാണ്. എടി നമിത, നമിത എടി എടി നോട്ടം കണ്ടു. ഓ, അച്ഛനോട് അവിടെ ഇരുന്നാട്ടാ. വലിയ ബോൺ തരാം അമ്മ, ചെറിയ ബോൺ തരൂല. വലിയ ബോൺ കളിച്ചിരുന്നോ എന്നാ. ആ ഇത് ഈ ബോൺ കളിച്ചിരുന്നോ കേട്ടോ. ചെറിയ ബോൺ രാവിലെ തൊട്ട് ഈ നോക്കുന്ന കൊടുക്കൂല, അത് കടിച്ചിരുന്നോ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ടാണേ. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. ഇന്നലെ 2 ദിവസം വീഡിയോ ഇട്ടില്ലല്ലോ, നമ്മളിപ്പോൾ ഒരു ദിവസം ഒന്നരാടമൊക്കെയല്ലേ ഇടുന്നത്. കാളി ഇപ്പം ഇങ്ങോട്ട് വല്ലപ്പോഴേ വരുന്നുള്ളൂ. കാളു ഇപ്പോൾ പുതിയ വീടൊക്കെ പിടിച്ചു കേട്ടോ. കാളുവിന് വയ്യാതെ വരും, രാവിലെ വരും, ഒന്ന് നോക്കിയിട്ട് പോവും. ഇപ്പം ഈ ലേബേഴ്സ് താഴെ പണിയുന്നുള്ളതുകൊണ്ട് അവൾ അധികം നിൽക്കില്ല കാളു. ടമ്പായി ടമ്പായി രക്ഷിക്കണേ, ആ ടമ്പായി രക്ഷിക്കണേ. രാവിലെ കണ്ടോ കൊച്ച് പൂജാ റൂമിൽ വന്നിരുന്നിട്ടാണ് ഈ പ്രാർത്ഥന. ടമ്പായി രക്ഷിക്കണേ, ടമ്പായി രക്ഷിക്കണേ കൊച്ചിനെ. ഇത് കണ്ടോ, ഇതാണ് ഇവൻ്റെ പ്രാർത്ഥന. ഇത് കണ്ടോ, രാവിലെ വന്ന് ഭഗവാനെ കാണണവന്. ഇത് കണ്ടില്ലേ, ടമ്പായി രക്ഷിക്കണേ രക്ഷിക്കണേ. ഓ, എന്തൊരു പ്രാർത്ഥനയാണ് ടമ്പായിയെ നോക്കല്. എന്താണ് ഇത്ര അധികം പറയാൻ നിനക്ക്? ടമ്പായി രക്ഷിക്കണേ രക്ഷിക്കണേ. അയ്യോ, കുനിഞ്ഞിരുന്നൊക്കെയാണ് പ്രാർത്ഥന. ടമ്പായി രക്ഷിക്കണേ, ഇത് എന്തോന്നാ ഇത്ര അധികം പറയാൻ? തമ്പായിയൊക്കെ തൊഴുത്. ഇതാണ് ഇവൻ്റെ പരിപാടി കേട്ടോ. തമ്പായിയെ തൊഴിൽ കണ്ടോ. നാഴിക്ക് 100 വട്ടം പൂജാ റൂം തുറന്നാ വന്ന് നോക്കലാണ്. വെള്ളം കൊടുക്കണം ഒരുപാട്, തണുപ്പ് വീണ് കേട്ടോ, എന്നാലും ഒരുപാട് വെള്ളം കൊടുക്കണം. വെള്ളത്തിനാണ് വന്ന് നിൽക്കുന്നത്. ഇത് കണ്ടോ അവന്, അവൻ്റെ പാത്രം അപ്പപ്പം കഴുകണം കേട്ടോ. എല്ലാവരും വെള്ളം കൊടുക്കുമ്പോൾ ശുദ്ധമായിട്ടുള്ള വെള്ളം കൊടുക്കണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അക്വഗാർഡിൻ്റെ വെള്ളം അവന് കൊടുക്കുള്ളൂ കേട്ടോ, നിറച്ച് വെച്ചത്. ഇത് കണ്ടോ, വെള്ളത്തിനാണ് വന്ന് നിൽക്കുന്നത്. പാത്രമൊക്കെ എപ്പോഴും കഴുകിയിട്ട് വേണം കൊടുക്കാൻ. ഇവർക്ക് വെള്ളമൊക്കെ ശുദ്ധമായിട്ട് കൊടുക്കണം, അല്ലേ ലിവറിനൊക്കെ വല്ല കേടും വരാം കേട്ടോ.
കണ്ടോ, വെള്ളം ഒരുപാട് കൊടുക്കണം. ഞാൻ അപ്പപ്പം പാത്രം കഴുകിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ശുദ്ധമായ വെള്ളം, നമ്മൾ അക്വാഗാർഡിലുള്ള വെള്ളം അവന് കൊടുക്കുകയുള്ളൂ, അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ടുള്ള വെള്ളം കൊടുക്കാറില്ല. ഇവർക്ക് എത്രത്തോളം ശുദ്ധമായ വെള്ളം കൊടുക്കണം അത്രയും ലിവറൊക്കെ നല്ലതായിരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ പാത്രമൊക്കെ അപ്പപ്പം കഴുകണം. ഇത് കണ്ടോ, അവൻ വെള്ളം കുടിക്കുന്നുണ്ടോ ഇപ്പം എന്തോരോന്ന്. കുടിച്ചാ മതിയാ? നമ്മുടെ പൊന്നിന് മതിയാ വെള്ളം? ആ, നല്ലവണ്ണം വെള്ളം കുടിക്കണം. വെള്ളം ഒരുപാട് കുടിക്കുന്നത് നല്ലതാണ്. ഞാൻ കാളുവിനും കൊടുക്കാറുണ്ട് കേട്ടോ വെള്ളം, പക്ഷെ അവൻ കുടിക്കാറില്ല വെള്ളം. എന്ത് ചെയ്താ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ടാണ് അവന്റെ പ്രാർത്ഥന. ഞാനിന്ന് വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നതാണ് കേട്ടോ. അപ്പോഴാണ് അവന്റെ പൂജാ റൂം അവന് തുറന്നു കൊടുക്കണം, അതിന് വേണ്ടിയുള്ള ധൃതിയും പൂജാ റൂമിലുള്ള പോക്കും. അപ്പം എല്ലാവരും ഇന്ന് ഞായറാഴ്ചയല്ലേ, ഉറക്കവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ എന്താ ക്ലബിൽ ബ്ലഡ് കൊടുക്കലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് മോൻ ഇന്നലെ താമസിച്ചൊക്കെയാണ് വന്നത്. അപ്പം ഇന്ന് അതിന്റെ പരിപാടികളൊക്കെ ആയിരുന്നു അവിടെ. അപ്പോൾ അത് കാരണം അവനും ദേ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. താമസിച്ച് ഇന്ന് എല്ലാവരും എണീക്കത്തുള്ളൂ. അപ്പം അങ്ങനെ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ നമിത വന്നു ജോലി ചെയ്തിട്ട് പോയി. അപ്പം ഞാൻ ഷോർട്ട് വീഡിയോയിൽ അവളെ കൊടുത്തിട്ടുണ്ട് ഇവൻ നോക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ സ്ത്രീയല്ലേ, അവളെ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ആ, എല്ലാവർക്കും ഒരു ബൈ കൊടുത്തേ കൊടുത്തേ. നമ്മുടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. എല്ലാവർക്കും ബൈ കൊടുത്തേ. ആ, അച്ഛൻ എണീറ്റ് വന്നു. അതാ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ദേ കണ്ടോ, ഇത് കണ്ടില്ലേ നിങ്ങൾ ലൈവായിട്ട്? അച്ഛൻ മുഖം കഴുകാൻ വന്നു. അച്ഛൻ 5 മണിക്കൊക്കെ കൊണ്ടുപോയിട്ടോ അവനെ മോർണിംഗ് വാക്കൊക്കെ കൊണ്ടുപോയിട്ട്. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ അത് കാരണം ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇവന്റെ വേലകൾ കണ്ടില്ലേ. ആ, അപ്പം ഞാൻ രാവിലെ എല്ലാം കഴുകി തുടച്ചു കൊടുത്തു. എന്റെ അച്ഛൻ വന്നപ്പോൾ തുടച്ചു കൊടുത്തു. പിന്നെയും കണ്ടില്ലേ, നമ്മളവിടെ എല്ലാം പൊന്നു ക്ലബിൽ അലവൻസ് വെച്ചതാണ് കേട്ടോ, റെക്കോർഡ് വെച്ചിരിക്കുന്ന. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെയാണ് കേട്ടോ. ഓടുന്ന ഒരുത്തൻ ഓടുന്ന എന്താണ്? എന്താണ് പുറത്തു പോകാനാണ് കേട്ടോ. കണ്ടോ എന്താ ഓടുന്ന പൊന്നോ? അയ്യോ അയ്യോ, എവിടെ
മോളിൽ പോയിക്കോ, മോളിൽ പോയിക്കോ.
എന്താണ് ഓടണോ? പുറത്തേക്ക് പോണോ? അതിനാണ്.
ऊपर जाओ, ऊपर जाओ।
ഉപ്പറേ ജാവോ, ഉപ്പറേ ജാവോ, ഡാഡി വരും.
ആ.
അവന് പുറത്ത് മോളിൽ പുറത്ത് മുകളിൽ ഓടാനാണ് കേട്ടോ. ഇത് കണ്ടോ, അതിനാണ് ഈ വിളിച്ചോണ്ട് വന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ നിങ്ങൾ? കണ്ടോ ഓടുന്നത്? അവന് ഓടിക്കളിക്കണം. ബോളെന്തി പൊന്നിന്റെ ബോള്? ഇനിയിപ്പോൾ തണുപ്പ് സമയമൊക്കെ വന്നില്ലേ, ബോള് കളിയൊക്കെ. ചു, ചു. ഓ, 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 ഓ.
കളിക്കണം അവനെ, ഇപ്പം തണുപ്പ് വന്നോണ്ടേ. കണ്ടോ കണ്ടോ, കളിക്കാനാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ബോള് കളി കണ്ടോ, ബോള് കളി കണ്ടോ അവന്റെ. അവിടെ നിന്നാ, അവിടെ നിന്നാ ഇട്ടുതരാം. നമ്മൾ കൂടെ നിൽക്കണം കേട്ടോ. ഇത് അവന്റെ തന്നെ ബോളാണേ. പോയി പോയി അവന്റെ എയറൊക്കെ പോയി, ഇനി എയറടിക്കണം. കണ്ടോ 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 കണ്ടോ, ബോള് കളിക്കുന്നുണ്ടോ? അപ്പോൾ ഇന്നിങ്ങനെ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും, അവന്റെ ബോൾ കളിയൊക്കെ കണ്ടല്ലോ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടവരെ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഓക്കെ.